ഇന്ത്യയിൽ ജനപ്രീതിയിൽ മുന്നിലുള്ള നായക താരങ്ങളുടെ പട്ടിക പുറത്തുവിട്ടു. വമ്പൻ മാറ്റങ്ങളാണ് ഇത്തവണ പട്ടികയിലുള്ളത്. മലയാളികളുടെയും പ്രിയപ്പെട്ട താരമായ അജിത് കുമാർ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചു കയറി എന്നതാണ് പ്രധാന മാറ്റം. നേരത്തെ അദ്ദേഹം ആറാമതായിരുന്നു. ബോളിവുഡ് നടൻ shahrukh Khan ഒരു സ്ഥാനം നഷ്ടമായി നാലാം സ്ഥാനത്തായി. ഓഗസ്റ്റിലെ ജനപ്രീതിയുടെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പട്ടികയാണ് പ്രമുഖ എന്റർടൈൻമെന്റ് അനലിസ്റ്റുകളായ ഓർമാക്സ് മീഡിയ പുറത്തുവിട്ടിരിക്കുന്നത്. ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ് തെന്നിന്ത്യൻ താരവും മലയാളികളുടെയും പ്രിയപ്പെട്ട നായകനുമായ തെലുങ്ക് നടൻ പ്രഭാസ്. രണ്ടാം സ്ഥാനത്ത് മലയാളികളുടെ പ്രിയ താരം വിജയുമാണ്. മൂന്നാം സ്ഥാനത്ത് അജിത് കുമാർ, നാലാം സ്ഥാനത്ത് shahrukh Khan. ജനപ്രീതിയിൽ ഷാരൂഖിന് പിന്നിൽ ജൂനിയർ എൻ ടി ആർ ആണ്. ആറാം സ്ഥാനത്ത് അല്ലു അർജുനാണ്. ഏഴാം സ്ഥാനത്ത് മഹേഷ് ബാബുവുമാണ്. എട്ടാം സ്ഥാനത്ത് രജനീകാന്ത്, ഒൻപതാം സ്ഥാനത്ത് സൽമാൻ ഖാൻ, പത്താം സ്ഥാനത്ത് അക്ഷയ് കുമാർ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.